ഇസ്ലാം രാജ്യങ്ങളിൽ മറ്റുള്ള മതക്കാർ വളരെ ശ്വാസമുട്ടിയാണ് ജീവിച്ചു പോകുന്നത് എന്ന് പറയുന്നവർക്ക് വേണ്ടിയും ബംഗ്ലാദേശിൽ ഒരു കലാപം ഉണ്ടാകുമ്പോൾ അവിടെയുള്ള ഹിന്ദുക്കളെല്ലാം മുസ്ലിങ്ങൾ കൊന്നൊടുക്കുന്നു എന്ന് പറയുന്നവർക്ക് വേണ്ടിയും നോമ്പു മാസമായി കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ ഒരു തുള്ളി ഭക്ഷവെള്ളം അയിണ്ടവർക്ക് കിട്ടില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയും ഈ എന്ന് പറയുന്നവർക്ക് വേണ്ടിയും എന്ന് പറയുന്നവർക്ക് വേണ്ടിയും എന്ന് ഞാൻ പറയുന്നത് വിവരം വിദ്യാഭ്യാസമില്ലാത്ത പൊട്ടക്കെട്ടിൽ കിടക്കുന്ന അടിമോക്കി സാഖിലെ പുണ്യസംഖികളെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഈ പ്രസംഗം ഞാൻ സമർപ്പിക്കുന്നത് ലോകപരിചയമുള്ള ഒരു വ്യക്തി പറയുന്നത് കൊണ്ട് പൂർണ്ണ അറബികൾ ജീവിച്ചിരിക്കുന്ന രാജ്യങ്ങളിൽ മറ്റു മതക്കാർക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല ഈജിപ്തിൽ ക്രിസ്ത്യാനികളുണ്ട് അവിടെ ഒരു പാത്രകീസുണ്ട് നൂറ്റി ഇരുപത് ബിഷപ്പന്മാരുണ്ട് ഈജിപ്തിന്റെ ജനസംഖ്യയിൽ ഇരുപത് ശതമാനം ക്രിസ്ത്യാനികളാണ് ആയിരത്തി നാനൂറ് കൊല്ലം ഇസ്ലാം ഭരിക്കുന്ന രാജ്യമാണ് അവിടെ ഈ പാത്രകീസും അച്ഛന്മാരും മെത്രാൻമാരും നൂറ്റൊരു മെത്രാന്മാരും സുഖമായിട്ട് ജീവിക്കുന്നു അന്തുക്കിയില്ല പാത്രകീസ് അദ്ദേഹത്തിന്റെ ആൾക്കാരെ പള്ളിയിൽ നിന്ന് പോലീസും പട്ടാളവും നിന്ന് പിടിച്ച് പുറത്തിറക്കുകയാണ് കേരളത്തിൽ പക്ഷേ ഇറാഖിൽ ഇറാഖിലെന്താണ് സംഭവം ആ പാത്രകീസ് സുഖമായിട്ട് ആയിരത്താനോരുള്ളം ജീവിക്കുന്നു പാത്രകീസിനുള്ള ക്രിസ്ത്യാനികൾക്ക് വല്ല കുഴപ്പമുണ്ടോ ഒരു കുഴപ്പമില്ല തന്നെ മേലെ എല്ലാ മാസവും ട്രഷറിയിൽ നിന്ന് പള്ളിയിൽ അച്ഛന്മാർക്ക് ശമ്പളം കൊടുക്കുന്നു കേരളത്തിൽ നിന്നും കുറെ എണ്ണം സദാം ഹുസൈൻ്റെ കാലത്ത് ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് അച്ഛന്മാരെ പോയി അവിടുത്തെ പള്ളി ജോലി ചെയ്ത് ശമ്പളമായിക്കുമായിരുന്നു ഇറാഖിൽ നിന്ന് സർക്കാർ ട്രഷറിനെ കൃഷ്ണ അച്ഛന്മാർക്ക് ശമ്പളം ഇതാണ് ഇറാഖിൽ നടന്നത് ഹർണക്ഷൻ പ്രധാനമന്ത്രി ആരായിരുന്നു മാർമിസൈറ്റ് അദ്ദേഹം ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ് സദാം ഹുസേന്റെ പ്രധാനമന്ത്രി താരിഖ് അസീസ് പേര് കേട്ട നമ്മളൊരിക്കും മുസ്ലിം ആണ് താരിഖ് അസീസ് ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ് സദാം ഹുസേന്റെ പ്രധാനമന്ത്രി ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ് ഇന്ത്യയിൽ അക്ബർ ചക്രവർത്തി വന്നു അക്ബറിന്റെ പ്രധാനമന്ത്രി ആരായിരുന്നു ബീർബൽ ബ്രാഹ്മണനാണ് അക്ബറിന്റെ ധനകാര്യമന്ത്രി ആരായിരുന്നു രാജാ തോണ്ട്രമാൽ ഒരു വൈശ്യനാണ് അക്ബറിന്റെ സർവസൈന്യാ